ലോകപ്രശസ്തമായ മാരാമൺ കൺവെൻഷനാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 131-ാമത് maramon convention പമ്പയുടെ തീരത്ത് നടക്കുകയാണ്. നല്ല ചൂടാണ്. ഈ പൊരിവെയിലത്തും ഈ കൺവെൻഷന് വേണ്ടി വരുന്നവർക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഇവിടെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കർമേൽ മന്ദിരം, അതിൻ്റെ ഭക്ഷണശാല, Ayroor karmel മന്ദിരത്തിൻ്റെ ഭക്ഷണശാലയാണ് നമ്മൾ കാണുന്നത്. ഒത്തിരി പേർക്ക് ആശ്വാസമാണ്. ഇവിടെ തണുത്ത വെള്ളമുണ്ട്, ചൂടുവെള്ളമുണ്ട്, ചായയുണ്ട്, കടികളുണ്ട്, ഉച്ചക്കത്തെ ഊണുണ്ട്, വൈകിട്ടത്തെ ആഹാരമുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അങ്ങനെ അതെല്ലാം ഇവിടെ ലഭിക്കുകയാണ്. എന്നാൽ അതിൻ്റെ വിശദമായ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ ഇന്നൊന്ന് കാണുകയാണ്. അപ്പോൾ Ayroor karmel മന്ദിരത്തിൻ്റെ ഈ ഒരു ഭക്ഷണശാലയിലേക്കാണ് ഇന്ന് നമ്മൾ എത്തുന്നത്. കാരണം മാരാമണ്ണിൽ എത്തുന്നവർക്കൊക്കെ ഈ നല്ല ഭക്ഷണം കഴിക്കുക എന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം രാവിലെ മുതലേ എത്തുന്നവർ വളരെ ചൂട് കൊണ്ടും അല്ലെങ്കിൽ തളർന്നുമൊക്കെ ഇരിക്കുന്ന ഭക്ഷണം മിതമായ നിരക്കിൽ നല്ല ശുദ്ധിയോടുകൂടി തരുന്ന ഒരു ഭക്ഷണശാല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
മാരാമൺ കൺവെൻഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് Ayroor karmel മന്ദിരത്തിൻ്റെ സ്റ്റാളിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. Ayroor karmel മന്ദിരം കഴിഞ്ഞ 71 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആരോരും ഇല്ലാത്ത ആളുകൾ, അഗതികളായിട്ടുള്ള ആളുകളെ കരുതി സ്നേഹിക്കുകയും ചെയ്യുന്നതാണ്. ബാലികാ ഭവനുണ്ട്. അനേക ആളുകളുടെ പ്രാർത്ഥന, സംഭാവന, സഹകരണം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നല്ലൊരു ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സ്റ്റാഫുണ്ട്. അതുപോലെ തന്നെ വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന അനേക ആളുകളുണ്ട്. എൻ്റെ പേര് സാജു സക്കറിയ. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എല്ലാ വർഷവും കഴിഞ്ഞ 70 വർഷമായിട്ട് ഇവിടെ ഈ സ്റ്റാള് പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റാള് ഇതിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. വലിയ ലാഭത്തെക്കാൾ ഉപരി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആൾക്ക് മനസ്സിലാക്കാനായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അനേക ആളുടെ പ്രാർത്ഥന, കഠിനാധ്വാനം, സംഭാവന, സേവനം ഇതിൻ്റെ വിജയത്തിന് മുഖാന്തരമാകുന്നു. ഞങ്ങൾക്ക് പാലിയേറ്റീവിലും, അതായത് കിടപ്പ് രോഗികളും ധാരാളമുണ്ട്. അവർക്കും നല്ല സേവനമാണ് നൽകുന്നത്. പ്രത്യേക സന്തോഷം അങ്ങനെ ചാനലിനെ അറിയിക്കുന്നു.
ജോർജ് സി മാത്യു കർമ്മേൽ മന്ദിരത്തിൻ്റെ സെക്രട്ടറിയാണ്. എന്നോടൊപ്പം ഉള്ളത് ഷാജി മലയാറ്റ്, അദ്ദേഹം കർമ്മേൽ മന്ദിരത്തിൻ്റെ ഓഫീസിലെ സൂപ്രണ്ടാണ്. ഞങ്ങൾ മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് കർമ്മേലിൻ്റെ ഭക്ഷണശാല ഇവിടെ നടത്തുന്നു. എല്ലാ വർഷവും പതിവ് പോലെ നടത്താറുള്ളതാണ്. വളരെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ വരുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടുത്തെ ഭക്ഷണം ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് 86-ൽ പരം അമ്മമാരടങ്ങുന്നതായിട്ടുള്ള പ്രായമുള്ള ആളുകളെ, 60 കഴിഞ്ഞ ആളുകളെ സ്ഥാപനത്തിൽ നോക്കുകയും അതുപോലെ ബാലികാ ഭവനിലെ ഏതാണ്ട് 8ഓളം കുഞ്ഞുങ്ങൾ ഇപ്പോൾ താമസിച്ച് പഠനം നടത്തുകയും ചെയ്യുന്നു. 70-ൽ പരം ആളുകൾ മുൻപ് വർഷങ്ങളായിട്ട് അവിടെ പഠിക്കുകയും വിവിധ തുറകളിലേക്ക് പോവുകയും ഇപ്പോൾ വീട്ടമ്മമാരും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ജീവിത സായാഹ്നത്തിൽ ആരോരുമില്ലാത്തവരെ കൊണ്ടുവന്ന് ഞങ്ങളവിടെ നോക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ അനുഗ്രഹീതമായ ഒരു പ്രവൃത്തിയും സേവനവുമാണ് കർമ്മേൽ മന്ദിര സ്ഥാപനങ്ങൾ ഈ ദേശത്തിനും സമൂഹത്തിനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേവലം രണ്ടാളുകളെ ചേർത്ത് പിടിച്ച് 72 വർഷങ്ങൾക്കപ്പുറത്ത് ആരംഭിച്ച ഈ ശുശ്രൂഷ ഇന്ന് വിവിധ തലങ്ങളിൽ പടർന്ന് പന്തലിച്ച് അനേകരുടെ ഒരു വ്യത്യസ്ത കൂട്ടായ്മയായിട്ട് മാറിയിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ സേവനം കർത്താവിൻ്റെ സന്നിധിയിൽ ഓരോരുത്തരെയും സ്നേഹിക്കുക എന്നുള്ള ആ വലിയ ശുശ്രൂഷ ഏറ്റെടുത്ത് ഞങ്ങൾ ചെയ്യുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ലഘുഭക്ഷണം രാവിലെ തുടങ്ങി ദോശ, ഇഡലി, അതുപോലെ അതിനുശേഷമായിട്ട് കാപ്പിക്കുള്ള വ്യത്യസ്ത പലഹാര വിഭവങ്ങൾ വളരെ നല്ല കേറ്ററിംഗ് സ്ഥാപനത്തിൻ്റെ ചുമതലയോടുകൂടി നടത്തപ്പെടുന്നു. ഇവിടെ സേവനം ചെയ്യുന്നതിൽ ഭൂരിഭാഗം പേരും അവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റിൽ വരികയും സഹായിക്കുകയും ചെയ്യുന്നവരാണ്. വിവിധ ഇടവകളിൽ നിന്നുള്ള അച്ഛന്മാരും വിവിധ ഇടവകളിൽ നിന്നുള്ള ആളുകളും വന്ന് സേവനം ചെയ്യുന്നു. ഉച്ചയ്ക്ക് വളരെ സമൃദ്ധമായുള്ള വെജിറ്റേറിയൻ ഭക്ഷണം നൽകുന്നുണ്ട്. അത് വളരെ അനുഗ്രഹീതമായതുകൊണ്ട് ദൂരദേശങ്ങളിലൊക്കെ ആളുകൾ മന്ദിരത്തെ ചോദിച്ച് വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ആ ശുശ്രൂഷ ചെയ്യുന്നു. 4 മണിക്ക് ഉച്ചയോട് കഴിഞ്ഞ് 4 മണിക്ക് കാപ്പിയും പലഹാര വിഭവങ്ങളും നടത്തുന്നു. വൈകുന്നേരവും ഇവിടെ ഊണ് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ അനുഗ്രഹീതമായ ശുശ്രൂഷ ഈ ഒരാഴ്ചക്കാലം മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് ആളുകളുടെ സൗകര്യാർത്ഥവും മന്ദിരത്തിൻ്റെ ആവശ്യത്തെ കരുതിയും ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ട് ഞങ്ങൾ 7:30 8 വരെ ഈ ശുശ്രൂഷ തുടരും. രാവിലെ 7 മണിക്ക് ആരംഭിക്കും. അങ്ങനെയാണ്. ബെഡ് കോഫി അതിനു മുമ്പ് ചില സ്റ്റാളുകൾക്കൊക്കെ നൽകാറുണ്ട്. ഇവിടെയുള്ള പല സ്റ്റാളുകളിൽ നിന്നും ആളുകൾ ഇവിടെ കടന്നു വന്ന് ഭക്ഷണം കഴിക്കുകയും രാവിലെ അവരുടെ ബെഡ് കോഫി പോലും ഇവിടുന്ന് കഴിക്കുകയും ചെയ്യുന്നു. ഈ ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളിലും വരും. അവരുടെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നോക്കാതെ ദൈവ സന്നിധിയിലെ ഒരു ശുശ്രൂഷയായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് വരുന്നുണ്ട്. കൂടുതൽ പേരും ഇനിയും ബുധനാഴ്ച തുടങ്ങി കൂടുതൽ ആളുകൾ വരികയും ചെയ്യും. സമീപ ഇടവകളിൽ നിന്നുള്ള ആളുകളാണ് സ്വയ സേവകരായിട്ട് വരുന്നത്. വിരമിച്ച ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകൾ ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറാണ് ഇപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്ന ആൾ അന്നമ്മ. അവരും ആ ശുശ്രൂഷയിലെ ഭാഗമായിട്ട് നിൽക്കുന്നു. ഇങ്ങനെയുള്ള വ്യത്യസ്ത തുറകളിലുള്ള ആളുകളാണ് ശുശ്രൂഷ ചെയ്യുന്നത്.
ഇത് നമ്മളുടെ ലഘുഭക്ഷണ ശാലയുടെ ക്രമീകരണങ്ങളാണ്. പരിപ്പുവട, ഉഴുന്നുവട, അതുപോലെ തന്നെ ഏത്തക്കാപ്പം, അതുപോലെ മസാല ദോശ, നെയ്റോസ്റ്റ്, പൊറോട്ട, ഇങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെയാണ് ചെയ്യുന്നത്. ലൈവായിട്ട്, അതായത് ഇവിടെ നമ്മൾ ഇവിടുത്തെ ഇതിൽ തന്നെ ഉണ്ടാക്കി നൽകുന്ന ഭക്ഷണമാണ്. ഏറ്റവും രുചികരമായിട്ട് വെളിച്ചെണ്ണയിലാണ് നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെല്ലാം ഏറ്റവും ഏറ്റവും നന്മയോടെ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയ മക്കളാണ്. എല്ലാവരുടെയും ഒത്തൊരുമയാണ് ഈ മാരാമൺ കൺവെൻഷന്റെ വിജയത്തിന് ആധാരമെന്ന് പറയുന്നത്. അനേക പ്രിയ മക്കളുടെ സേവനത്തിന്റെ പര്യായമാണ് ഈ മാരാമൺ കൺവെൻഷനിലെ കർമേൽ മന്ദിരം കുടുംബത്തിന്റെ ഭക്ഷണശാല. അവിടെ അത് ചായ അടിക്കുന്ന ഈ പ്രിയപ്പെട്ട ദാസൻ വർഷങ്ങളായിട്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. ഏറ്റവും നന്നായിട്ട് ചായകൾ ഏറ്റവും സുന്ദരമായ രീതിയിൽ രുചിയോടുകൂടി നൽകുന്ന പ്രിയ ഒരാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ കഠിന അധ്വാനത്തിന്റെ ഫലമാണ് ഈ മന്ദിരം കുടുംബത്തിന്റെ ശുശ്രൂഷകൾ. ഈ മന്ദിരം കുടുംബത്തിന്റെ ആ ശുശ്രൂഷയിൽ പങ്കുചേർന്നിരിക്കുന്ന പ്രിയ മക്കളാണ്. ഒരുവിധമായിട്ടുമുള്ള പ്രതിഫലവുമില്ലാതെ ഏറ്റവും സുന്ദരമായിട്ട് ഇവിടെ ശുശ്രൂഷ ചെയ്യുവാനാണ് ഈ പ്രിയ മക്കളൊക്കെ ഒരുങ്ങിയിരിക്കുന്നത്. അനേക അനേക പ്രിയപ്പെട്ട വികാരി അച്ഛന്മാരുടെയും വൈദികരുടെയും ശ്രേഷ്ഠമായിട്ടുള്ള വലിയ പിന്തുണ ഇവിടെ ഈ മന്ദിരം കുടുംബത്തിൽ ലഭിക്കുന്നു. അനേക പ്രിയ മക്കൾ രുചിയോടെ ആഹാരം കഴിക്കുവാനായിട്ട് ഈ മന്ദിരം കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. ഞാൻ വീണ്ടും പറയട്ടെ, ഒരുവിധമായിട്ടുള്ള ലാഭേച്ഛയല്ല, മറിച്ച് ഏറ്റവും സുന്ദരമായ ഒരു അനുഭവമാക്കി തീർക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാവരുടെയും ഒത്തൊരുമയാണ് ഈ മന്ദിരം കുടുംബത്തിന്റെ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
മാരാമണ്ണിൽ വരുന്ന അനേകായിരം ആളുകൾക്ക് ഞങ്ങൾ ഈ വർഷവും നല്ല സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം നൽകുവാനുള്ള ക്രമീകരണങ്ങൾ കൂട്ടായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ശ്രമത്തിൽ എല്ലാ ആശംസയും നേരുന്നു.
പ്രസാദ് എന്നാണ് പേര്. ഞാൻ കഴിഞ്ഞ 14 വർഷമായിട്ട് കർമ്മൽ മന്ദിരമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നാളിതുവരെ നടത്തിയ ദൈവകൃപയ്ക്കായി എല്ലാ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നുണ്ട്. സുഗമമായിട്ട് എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. സുഭിക്ഷമായ ഭക്ഷണം വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്.
അവരെല്ലാം രാവിലെ തൊട്ടേ ഉണ്ട്.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. ഞാൻ രാവിലെ 7 മണിക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും രാത്രി 8 മണി വരെ 8:30 വരെ കാണും ഞങ്ങളിവിടെ.
ഇതിനെ എങ്ങനെയാ നടത്തിപ്പ് കാര്യങ്ങളൊക്കെ?
ഒരു പ്രതിഫലേച്ഛ ഇല്ലാതാണ് എല്ലാവരും ചെയ്യുന്നത്.
എങ്ങനെയാ ഇതിന്റെ കാര്യങ്ങളൊക്കെ നട?
ഇതൊരു കമ്മിറ്റിയാണ് ഇതിൻ്റെ എല്ലാ പരിപാടികളും നടത്തുന്നത്. ഇതുവരെ എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഈ മാരാമൺ പുറത്ത് വരുന്ന വിശ്വാസികളുടെ സംഭാവനകളും അവരുടെ കൈത്താങ്ങളും എല്ലാമാണ് ഇതിൻ്റെ സുഗമമായ നടത്തിപ്പിന് പ്രചോദനമായിരിക്കുന്നത്.
അപ്പോൾ കർമ്മേൽ മന്ദിരം എന്താണെന്നും Ayroor karmel മന്ദിരത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മളിതിനെല്ലാം കേട്ട് കഴിഞ്ഞു. അതിൽ വിശദമായിട്ട് തന്നെ സംസാരിച്ചു. അപ്പോൾ മണപ്പുറത്ത് വരുന്നവർക്ക് നിങ്ങൾക്ക് ഈ കർമ്മേൽ മന്ദിരത്തെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഇവിടേക്ക് കടന്നു വരിക. അവരുടെ എന്തെങ്കിലും ഒരു ചെറിയ സാധനങ്ങൾ വാങ്ങിച്ച് അവരെ ഇവിടുന്ന് നിങ്ങൾക്ക് ക്ഷീണവും അകറ്റാം, എന്നാൽ അവർക്കൊരു സഹായവുമാകും. അപ്പോൾ അനേകർക്ക് കൈത്താങ്ങായി അനേക അശരണർക്ക് ഒരു ആശ്രയമായി മാറിയിരിക്കുന്ന Ayroor karmel മന്ദിരത്തിന് നമുക്ക് വേണ്ടുന്ന എല്ലാവിധ ആശംസകളും നേരാം. നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. മാരാമൺ മണപ്പുറത്തേക്ക് പന്തലിലേക്ക് പോകുമ്പോൾ ഇടത്ത് സൈഡിലായിരിക്കും, പ്രാർത്ഥനാലയത്തിൻ്റെ ഇടത്ത് സൈഡിൽ മൂലയ്ക്കാണ് കർമ്മേൽ മന്ദിരത്തിൻ്റെ ഈ ഒരു ഭക്ഷണശാല ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലഘുഭക്ഷണമായാലും ഒരു ചായയായാലും കടിയായാലും നിങ്ങൾക്ക് ആസ്വദിക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.